Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ഏപ്രിൽ 5 മുതൽ വിഷു ഈസ്റ്റർ മാസമായ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ 3-ാം തീയതി വരെ മാർച്ച് മാസത്തെ റേഷൻ വിതരണം നീട്ടിയതിനാലാണ് ഏപ്രിൽ 5 ശനിയാഴ്ച മുതൽ ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസം ഓരോ കാർഡിനും എന്തൊക്കെ റേഷൻ വിഹിതങ്ങളാണ് ലഭിക്കുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. മുൻഗണനാ കാർഡായ AY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പും സൗജന്യമായും അതോടൊപ്പം തന്നെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ 2 മാസങ്ങളിലായി മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയും ലഭിച്ചു വരുന്നുണ്ട്. അത് ഈ മാസവും തുടരുകയാണ്. 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലാണ് മഞ്ഞ റേഷൻ കാർഡിന് അനുവദിച്ചിരിക്കുന്നത്. PH pink ration കാർഡിനും ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. 3 അംഗങ്ങളോ അതിൽ കുറവോ ആണെങ്കിൽ ആട്ട മാത്രമായിരിക്കും ലഭിക്കുന്നത്. പൊതുവിഭാഗം സബ്സിഡി കാർഡായിട്ടുള്ള NBS നീല കാർഡായ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിലായിരിക്കും നിലവിലിപ്പോൾ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ കാർഡിലെ അധിക വിഹിതമായിട്ടുള്ള അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസം നമുക്ക് ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NBS വെള്ളക്കാർഡിന് 6 കിലോ അരിയാണ് ഈ മാസം അനുവദിച്ചിരിക്കുന്നത്. അത് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. NBI brown ration കാർഡിന് 2 കിലോ അരിക്ക് കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തിലും ഓരോ റേഷൻ കാർഡിനും ഈ വിഹിതങ്ങളാണ് നിലവിലിപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പെന്ന് പറയുന്നത്, മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്ക് മസ്റ്ററിംഗ് ചെയ്യണമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളത്തിലും മസ്റ്ററിംഗ് നടന്നു വരികയായിരുന്നു. മാർച്ച് 31 വരെയായിരുന്നു മസ്റ്ററിംഗ് സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. 96.41% പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തത്. ഇനി മസ്റ്ററിംഗ് ചെയ്യുവാൻ ആളുകളുള്ളതിനാൽ ഇപ്പോഴിതാ മസ്റ്ററിംഗിൻ്റെ സമയം നീട്ടി നൽകിയിരിക്കുകയാണ്. മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ ഗുണഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്തുവാനുള്ള സമയം ജൂൺ 30 വരെയാണ് നീട്ടിയിരിക്കുന്നത്. ഇനി മസ്റ്ററിങ്ങിനുള്ള സമയം നീട്ടി നൽകുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ ഉണ്ടായിരിക്കില്ല എന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇനി മസ്റ്ററിംഗ് ചെയ്യാത്തവർ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് 31-ന് മസ്റ്ററിംഗ് അവസാനിച്ച സാഹചര്യത്തിൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ഏപ്രിൽ മാസം മുതൽ റേഷൻ ലഭിക്കില്ല എന്ന വാർത്തകളും വന്നിരുന്നു.
എന്നാൽ ഇപ്പോൾ മസ്റ്ററിംഗ് നീട്ടിയതോടുകൂടി ഏപ്രിൽ മാസത്തിൽ അവർക്ക് റേഷൻ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ജൂൺ 30-നു ശേഷവും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചില്ല എങ്കിൽ അവരുടെ റേഷൻ മുടങ്ങുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന ആരംഭിക്കുന്ന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഏപ്രിൽ 12 ശനിയാഴ്ച മുതൽ 21 വരെ തുടർച്ചയായിട്ട് 10 ദിവസം വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്തുവാനാണ് തീരുമാനം. വിഷു ഈസ്റ്റർ ചന്തയുടെ സംസ്ഥാനതല ഉദ്ഘാടനം 11-ാം തീയതി രാവിലെ 9 മണിക്ക് മന്ത്രി VN Vasavan തിരുവനന്തപുരത്ത് നിർവഹിക്കും. കൺസ്യൂമർ ഫെഡിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളും 14 ജില്ലാ കേന്ദ്രങ്ങളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170 വിപണന കേന്ദ്രങ്ങളാണ് ആകെ സജ്ജമാക്കുന്നത്. പൊതുമാർക്കറ്റിനേക്കാൾ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കും. ഇതിനു പുറമെ ആന്ധ്ര ജയ അരി, കുറുവാരി മട്ടയരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ലഭിക്കുന്നതാണ്. അതിനാൽ ഈ അവസരവും എല്ലാവരും വിനിയോഗിക്കുക. ഇതുകൂടാതെ തന്നെ ഏപ്രിൽ 10 മുതൽ 19 വരെ വിഷു ഈസ്റ്റർ ഫെയറുകൾ സപ്ലൈകോയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അവിടെ ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ വില കുറവുണ്ടാകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. സപ്ലൈകോയുടെ പ്രധാനപ്പെട്ട ഔട്ട്ലെറ്റുകളിലാണ് ഫെയർ പ്രവർത്തിക്കുക. 13 സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നതാണ്. ശബരി ഉൽപ്പന്നങ്ങൾക്കും 30% വരെ വില കുറവ് നൽകുമെന്നും സപ്ലൈകോ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലികപരമായിട്ടുള്ള വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.